കുറിയ ഇനം തെങ്ങ് കൃഷിയുടെ പ്രാധാന്യത്തെയും സാധ്യതകളെയും കുറിച്ച് പറഞ്ഞു തരാനായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് Nedumangad Thachancode ഉള്ള R Manoharan നായരാണ്. ഷിബു ജോർജ് അദ്ദേഹവുമായി സംസാരിക്കുന്നു.
മനോഹരൻജി, പരിപാടിയിലേക്ക് സ്വാഗതം. താങ്കൾ ഈ കുറിയൻ തെങ്ങ് കുറച്ച് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? 30 മാസത്തിനകം അത് കായ്ക്കാനും തുടങ്ങും. അപ്പോൾ ഈ ഒരു തെങ്ങ് കൃഷി അല്ലെങ്കിൽ ഈ ഒരു ഇനം താങ്കൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം വന്നത്?
ഇപ്പോൾ ഇത് നമ്മുടെ ഗ്രാമപ്രദേശത്തും Nedumangad താലൂക്കിലും ഒക്കെ വ്യാപകമായിട്ട് ആദ്യം ഉണ്ടായിരുന്നൊരു ഇനം തെങ്ങാണ്. നാടൻ കുറിയ പച്ചയെന്നും മലയൻ ഡോർഫെന്നും അറിയപ്പെടുന്നു. ആദ്യമൊന്നും ആരും ഇതിനെ സംരക്ഷിക്കാൻ നോക്കിയില്ല. അങ്ങനെ വംശനാശം വന്നു തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് തെങ്ങിനെയെല്ലാം സംരക്ഷിച്ച് വീട്ടു വളപ്പിലുള്ളതും അയൽവക്കത്തെ നമ്മുടെ അടുത്ത ബന്ധുക്കളെ തെങ്ങിനെയും എല്ലാം സംരക്ഷിച്ചു. ആദ്യമാദ്യമൊന്നും ആർക്കും ഇതിനെക്കുറിച്ചൊരു ഗ്രാഹ്യമില്ലായിരുന്നു. ഇപ്പോൾ തെങ്ങിക്കയറാനാളില്ല, തെങ്ങ് നട്ടത്തെങ്ങായി, കാറ്റടിക്കുമ്പോൾ ചുവട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഉണക്കത്തേങ്ങ വീഴുന്നതല്ല, പച്ചത്തേങ്ങ എടുക്കാനാളില്ല എന്നൊരു സന്ദർഭം വന്നപ്പോൾ എങ്കിൽ പിന്നെ ഈ തെങ്ങിൻ്റെ ഒരു പ്രചാരകനായി ഞാൻ മാറി.
ഈ തെങ്ങ്, ഈ കുറിയൻ തെങ്ങ് താങ്കൾ ക്ലെയിം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ താങ്കളുടെ അവകാശവാദമാണ് 30 മാസത്തിനകം ഇത് കൊലയ്ക്കുകയും ചെയ്യും, ഇതിൽ കാവരുകയും ചെയ്യുമെന്ന്. അപ്പോൾ ഈ ഒരു ഇനം ആദ്യത്തെ ആ പറഞ്ഞ ഇനത്തിൽ നിന്ന് തന്നെയാണോ വികസിപ്പിച്ചെടുത്തത്, അതോ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയായിരുന്നു ഇത് ചെയ്തത്?
അത് തന്നെയാണ് ശരിക്കും പ്രകൃതിയാൽ ഇതാദ്യമേ ഉള്ള ഇനത്തിനെ സംരക്ഷിച്ച് നിർത്തി മറ്റുള്ള തെങ്ങുകളെ അപേക്ഷിച്ച് കാറ്റ് വീഴ്ചയും ബാക്കിയുള്ള രോഗപ്രതിരോധ ശക്തിയും കൂടി വരുന്നതായിട്ട് കണ്ടു. ഇതങ്ങനെ വന്നിട്ടാണ് ഇതിനെ ഞാനിത് വികസിപ്പിച്ചെടുത്ത് മറ്റ് കർഷകരിലേക്ക് 1000 അല്ല ഒരു 5000 അല്ല അക്കണക്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ പോയി ഈ തെങ്ങ് കൊണ്ടുപോയി നട്ട് കായ്പിച്ച് കൊടുക്കുന്നതുവരെയും കൊല്ലം തൊട്ടാളിൻ്റെ മൊത്തവും ഇതിനെ കൊറിയർ അയച്ചു കൊടുക്കുന്ന ഒരു ഇതുമുണ്ട്. തെങ്ങിൻ തൈ അയക്കുമ്പോൾ തന്നെ പ്രിൻ്റ് ചെയ്തൊരു ബ്രോഷൻ കൃഷിരീതിയിൽ നിന്ന് വയ്ക്കുന്നു. കർഷകരെല്ലാം ആവേശപൂർവ്വം ഇത് സ്വീകരിക്കുന്നു. നന്നായിട്ടിത് ചെയ്ത് വരികയാണ്. ആദ്യം ഞാനൊരു 500-ഓ 1000-ഓ ഇക്കണക്കിനൊക്കെ ചെയ്തു വന്നു. പിന്നെ ഈ 2025 ഫെബ്രുവരി 6-ാം തീയതി നാളികേര വികസന ബോർഡിൻ്റെ സബ്സിഡിയോടുകൂടി ഒരു 25,000 വിത്ത് തേങ്ങ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. ആര്യനാടിൻ്റെ MLA G സ്റ്റീഫനായിരുന്നു. അദ്ദേഹം വന്നു. നാളികേര വികസന ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ, പഞ്ചായത്തിൻ്റെ ആൾക്കാർ, കൃഷി ഓഫീസർ, കൃഷി ഡയറക്ടർ അവരെല്ലാം വന്നാണ് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ ശരിക്കും ഇത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കുറിയൻ തെങ്ങ് തന്നെയാണ്.
ഇതെല്ലാം ഈ കുറിയൻ തെങ്ങ് തന്നെയാണോ?
കുറിയത് മാത്രമാണ് കണ്ടെത്തി ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ അത് വ്യാപകമായിട്ട് റബ്ബർ മുറിക്കുന്ന സ്ഥലങ്ങളിൽ ഇളനീരിന് വേണ്ടി ഗൗരി ഗാത്രം എന്ന് പറയുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ചെയ്യുന്നു. അത് ഞാൻ തന്നെ പോയി ചെയ്ത് നട്ട് കായ്പിച്ച് കൊടുക്കാനുള്ള ഒരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളികേര വികസന ബോർഡിൻ്റെ സബ്സിഡി കൃത്യമായിട്ട് 25 സെൻറ്റിന് പുറത്തും ചെയ്യുന്ന കർഷകർക്ക് അത് വാങ്ങിക്കൊടുക്കുന്നു. അത് കർഷകർക്കൊരു വലിയൊരു ഗുണമാണ്. പിന്നെ ഇത് നട്ടിട്ട് മറ്റുള്ള വശങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാതെ ഒന്നും വരില്ല. കർഷകൻ്റെ എന്താവശ്യം വിളിച്ചിരുന്നാലും ആ നിമിഷം ഞാനെത്തി വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ഇതിൻ്റെ ഒരു കൃഷി രീതിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാൽ കുറിയൻ തെങ്ങ് നമ്മുടെ മറ്റേ തെങ്ങ് നടുന്ന മാതിരി തന്നെയല്ലേ നടുവൊക്കെ ചെയ്യുന്നത്?
അതെ, ഇതിപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ആദ്യം നമുക്ക് ആളുകളെ നിർത്തി കുഴിയടിപ്പിച്ചു ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെയ്തപ്പോൾ 1 മീറ്റർ താഴ്ച 1 മീറ്റർ വീതിയിൽ കുഴിയെടുത്തു. കല്ലം തറയാണെങ്കിൽ ഒരു അര മീറ്റർ എടുത്തതിന് ശേഷം കുറച്ച് കല്ലുപ്പ് വിതറുന്നു. വീണ്ടും ഒരു 15 ദിവസം നമ്മൾ ആ മണ്ണിൽ വെട്ടിക്കഴിഞ്ഞാൽ എത്ര കരിങ്കല്ലൊഴിച്ച് ബാക്കിയുള്ള എല്ലാ കട്ടിപ്പാരി മണ്ണും ഇളകി വരുന്നുണ്ട്. അതിനെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പിന്നെ ഈ കൊച്ചു മെഷീനെല്ലാം ഇറങ്ങിയതിന് ശേഷം കുഴിയെടുക്കാനുള്ള ട്രില്ലറായി ചെറിയ ഹിറ്റാച്ചി അത് വരുമ്പോൾ മൊത്തവും പുരയിടം ഒന്നിച്ച് കിളച്ച് മറിക്കുന്നു. തെങ്ങ് നടാനുള്ള കുഴി ആവശ്യത്തിന് എടുത്ത് വയ്ക്കുന്നു. പിന്നെ ഇടവിളയായി ബാക്കി കർഷകർക്ക് ആവശ്യമുള്ള കൃഷിയെല്ലാം ചെയ്യുന്നു. കഴിവിൻ്റെ പരമാവധി വാഴയും തെങ്ങും ഒന്നിച്ച് വരാതിരിക്കാൻ കർഷകർ ശ്രദ്ധിക്കണം. ഞാൻ പോകുന്ന സ്ഥലത്ത് ചെയ്യാറില്ല. കാര്യം വാഴ 7 മാസം കഴിയുമ്പോൾ ആദ്യത്തെ കൊല വരും. ഈ കൊല മുറിച്ചതിന് ശേഷം നമ്മൾ ഇതിനെല്ലാം കൂടെ വെട്ടിമുറിച്ച് തെങ്ങിൻ്റെ ചോട്ടി കൂട്ടും. എവിടെ കിടക്കുന്ന ചെമ്പഞ്ചെല്ലി കൊമ്പച്ചെല്ലിയല്ല കാര്യമായിട്ട് തോന്നുന്ന വാഴത്തറ തിന്ന് തീരും. അത് കഴിഞ്ഞാലുടനെ തെങ്ങിൻ്റെ മണ്ടയിൽ കയറുന്നു. കരിക്കുൾപ്പെടെ തെങ്ങിനെ മറിക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. അതിലുപരി ഒരു കൊല മുറിച്ചതിന് ശേഷം ഒരു 4 വാഴക്കന്ന് വരും. ആ വാഴക്കന്നിനെ നമ്മൾ വീണ്ടും നിർത്തുന്നു. അത് പിന്നെ 6ആയി തലമുറ തലമുറ ആയി വരുമ്പോൾ തെങ്ങടിയിലും ഇതോ തെങ്ങ് നശിക്കുന്നു. മിക്ക പ്രദേശത്തും ഞാൻ പരീക്ഷണാർത്ഥം ചെയ്യുന്ന തോട്ടങ്ങളിലെല്ലാം 30 മാസം കൊണ്ട് ഇത് കായ്പിച്ചു കൊടുക്കുന്നൊരു ഇത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിൽ താങ്കൾ പറഞ്ഞ് 1 മീറ്റർ ആഴവും വീതിയുമുള്ള കുഴിയെടുത്ത് അതിൻ്റെ അകത്താണ് നടുന്നത്.
അതെ,
നടുന്ന സമയത്ത് അടിവളം വല്ലതും ചെയ്യാറുണ്ടോ, അതോ നമ്മുടെ ജൈവകൃഷി തന്നെയാണോ അത് താങ്കൾ?
എടുക്കുന്ന മണ്ണിനെ മൊത്തവും കരയിൽ കയറ്റുന്നു. കുഴിയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ വലിയ കല്ലോ ഒരു കാരണവശാലും ചെറിയ കല്ലോ അങ്ങനെയുള്ളതൊന്നും അരിച്ചു മാറ്റാൻ പാടില്ല. കല്ല് യഥാർത്ഥത്തിൽ കുഴിയിൽ വേണം. തെങ്ങിന് ഏറ്റവും ആവശ്യം മണ്ണ് വേറെ ഓടിപ്പോവാൻ ചെറിയ ചെറിയ കല്ലുകൾ വേണം. വലിയ വേരൊക്കെ മാറ്റി എടുക്കുന്ന മണ്ണിനെ മുക്കാൽ ഭാഗവും തിരിച്ചിറക്കുന്നു. ഇറക്കിയതിന് ശേഷം വേപ്പ മുണ്ണാക്ക് എല്ലുപൊടി മിക്സ് ചെയ്യുന്ന ഒരു തെങ്ങിന് 500 500 ഇങ്ങനെ 1 കിലോ ഇട്ട് പിള്ളക്കുഴിയിലിട്ട് നമ്മൾ ഇത് നട്ടു വയ്ക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇത് വളർന്നു വരുമ്പം 30 മാസമാണ് താങ്കൾ പറയുന്നത്.
അതെ
അപ്പം 30 മാസം വരെ ഇതിന് വളപ്രയോഗമൊക്കെ ചെയ്യാറുണ്ടോ?
അതെ. വളപ്രയോഗം എന്ന് പറയുമ്പോൾ കർഷകർക്ക് ഞാനത് കൊടുക്കുന്ന ഒരൊറ്റ നിർദ്ദേശം, പച്ചച്ചാണകം ഈ ചെടിയുടെ ചുവട്ടിൽ കലക്കി ഒഴിക്കുക. ഒരിക്കലും ഒന്നിച്ചുകൊണ്ട് ഡംപ് ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ കൊമ്പൻ ചെല്ലിയുടെ ആക്രമണം കൂടിയ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഇപ്പോഴും കർഷകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു അനുഭവം, ഉണക്കച്ചാണകം ഒരു ചെടിക്കും പ്രയോഗിക്കരുത്. പ്രയോഗിച്ചിട്ട് ചെടിക്ക് യാതൊരു ഇതുമില്ല. പച്ചച്ചാണകം വർഷത്തിൽ 3 പ്രാവശ്യം ഒഴിക്കുകയാണെങ്കിൽ അതിന് അതിൻ്റേതായ ഒരു പുഷ്ടി കലക്കി ഒഴിക്കുക, തെങ്ങിൻ്റെ പച്ചപ്പും നമുക്ക് പ്രത്യേകം കാണാൻ കഴിയും.
കലക്കി ഒഴിക്കുമോ? ഒഴിക്കും. പിന്നെ അതൊഴിച്ച് നമ്മുടെ ഈ പിണ്ണാക്കൊക്കെ കൊടുക്കുന്നത് നല്ലത് തന്നെ.
അപ്പം അത് ചെയ്യാം, അത് ചെയ്യാം. ചില മിക്ക കർഷകർക്കും ഞാൻ പറയുന്നത് പിന്നെ കപ്പലണ്ടി പിണ്ണാക്കും പച്ചച്ചാണകവും ഒന്നിച്ച് കലർത്തി ഇതിന് ചോദിച്ചാൽ കപ്പലണ്ടി പിണ്ണാക്ക് ഒരു കാരണവശാലും നേരിട്ടിടരുത്. കടിയുറുമ്പിന് ശല്യം ഉണ്ടാകാൻ സാധ്യത. 5 ദിവസം ഇട്ട് പുളിപ്പിക്കുക. 5-ൻ്റെ താമസം ശരിക്കിത് സ്മെല്ല് വെച്ച് തുടങ്ങും. പച്ചച്ചാണകം കൂടെ മിക്സ് ചെയ്ത്, സാധാരണ പച്ചച്ചാണകം കിട്ടാനില്ലാത്തതുകൊണ്ട് ഇത് രണ്ടും കൂടെ പറ്റുമെന്നുണ്ടെങ്കിൽ കലക്കുക. കലക്കി വരുമ്പോൾ പായസത്തിൻ്റെ പരുവമാവും. അതിനെ നമ്മൾ വെള്ളം കൂടെ ചേർത്ത് കഞ്ഞിവെള്ളത്തിൻ്റെ പരുവത്തിൽ ഇതിൻ്റെ ചോട്ടിലൊഴിച്ചാൽ അതിനെ വെല്ലാൻ ഇന്ന് വരെ ഒരു വളം ഉണ്ടായിട്ടില്ല.
ഈ കുറിയൻ തെങ്ങ് നടുമ്പം ഒരു തെങ്ങും മറ്റു തെങ്ങുമായിട്ട് എത്ര ഒരു ഡിസ്റ്റൻസാണ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
സാധാരണ നാടൻ തെങ്ങ് പിന്നെ WC അത് 21 22 അടി, ഇത് 15 15 മതി.
7.5 മീറ്ററൊക്കെ പറയാറുണ്ട്.
ഇപ്പോൾ ഞാൻ പറഞ്ഞൊരു 3 സെൻറ്റുള്ള ഒരു വീട് അതിനകത്തുണ്ട്. അവർക്കൊരു തെങ്ങ് വയ്ക്കണം എന്ന് വെച്ചാൽ ഇനി മതിലിനോട് ചേർത്ത് വേണമെങ്കിലും വയ്ക്കാം. ഒരു 2 മീറ്റർ അകലത്തിൽ ഇത് നട്ട് വയ്ക്കാം. ഒരു വിഷയമില്ല. മതിൽ മറിക്കുകയോ അല്ലെങ്കിൽ മറ്റൊന്ന് ചെയ്യേ. 30 വർഷം വരെ എന്തായിരുന്നാലും ഈ ആളിൻ്റെ മണ്ടയിൽ കൂടെ തേങ്ങ വീഴുന്നോ മറ്റൊന്നും പേടിക്കാനില്ല, സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ.
പിന്നെ ഈ കുറിയൻ തെങ്ങിനെ കുറിച്ചൊക്കെ ആൾക്കാരുടെ ഒരു ധാരണയെന്ന് പറഞ്ഞാൽ ഇത് അധികം കാലം നിൽക്കത്തില്ലെന്നുള്ളതാണ്. അപ്പം ഏറ്റവും പഴയ തെങ്ങ് നിങ്ങളുടെ എത്ര വർഷമായതാണ്?
നമ്മുടെ ഇതൊരു 70 വർഷത്തിന് മേൽ പ്രായമുള്ള തെങ്ങ് ഇപ്പോഴും നമ്മളെ വീട്ടുമുറ്റത്തുണ്ട്. വന്നു കഴിഞ്ഞാൽ കാണാം. പിന്നെ ഇപ്പോൾ ഉള്ളൊരു കാര്യം, ഈ അന്തരീക്ഷത്തിൽ മനുഷ്യന് ക്യാൻസർ വരുമ്പോൾ പ്രസവിച്ചിടുന്ന 1-ാം വയസ്സുള്ള കുഞ്ഞിനും 60 വയസ്സുള്ളൊരു മനുഷ്യനും ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഇരുന്നിട്ട് ആശുപത്രി പോയി ചികിത്സ എന്ന് വരുമ്പോൾ തന്നെ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കാമെങ്കിൽ ഇതിൻ്റെ മണ്ട ഒന്ന് വൃത്തിയാക്കുക, പിന്നെ ആവശ്യത്തിന് വേനലിൽ നന കൊടുക്കുക, കൊമ്പൻചെല്ലിയോ ചെമ്പൻചെല്ലി വരാതെ ഇരിക്കാൻ വേണ്ടി വേപ്പം പിണ്ണാക്കോ, അതല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളുടെ ഗ്രാമപ്രദേശത്ത് വിതുര തൊളിക്കോട് മേഖലയിലെല്ലാം ഈ ആദിവാസി മേഖലയിലെല്ലാം പെരുമലം, പെരുമരമല്ല പെരുമലം എന്ന് പറയുന്ന ഒരു ചെറിയ കുഞ്ഞൻ ചെടിയുണ്ട്. അത് പലരും എൻ്റെ ചോദിച്ചതിന് വിത്ത് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ഫലപ്രദമായ ഒരു ഇതാണ്. അതിനെ പിഴുത് ഒരു 5-ഓ 6-ഓ ദിവസം വെയിലത്തിട്ട് ഉണക്കി ഇതിൻ്റെ ചുവട്ടിലും മണ്ടയിലും ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ പരിസരത്ത് ഒന്നും വരാറില്ല ആ കൊമ്പൻചെല്ലി.
ഈ കൊമ്പൻചെല്ലി. കൊമ്പൻചെല്ലിയുടെ ശല്യം എന്ന് പറഞ്ഞത് ചെറിയ കുറിയ ഇനമാണ്. അത് എളുപ്പം അതിൻ്റെ അകത്ത്.
കുറിയാനത്തിനെ സംബന്ധിച്ചെന്ന് പറയുന്നത് പിന്നെ ചെയ്തു വരുമ്പോൾ ഒരു 22 23 മാസം കഴിയുമ്പോൾ ചൊട്ട പിടിക്കാനുള്ള ആരംഭം വരും. ഒരു 27 മാസം കൊണ്ട് ആദ്യത്തെ ചൊട്ട വരും. ചൊട്ട വരുമ്പോൾ ഇതിൽ കള്ളിൻ്റെ അംശം മധുരം കൂടുതലാണ്. അപ്പോൾ തന്നെയാണ് ഇത് വന്നിത് ആക്രമിക്കാൻ വരുന്നത്.
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഒരു ഇതെന്ന് പറഞ്ഞാൽ മറ്റേ തെങ്ങിലിപ്പം കയറി തെങ്ങൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ആളില്ല. പക്ഷേ ഇത് നമുക്ക് സ്വന്തം തന്നെ നിന്ന് തന്നെ അങ്ങ് ചെയ്യാം ഈ കുറിയം.
30 മാസം കഴിഞ്ഞാൽ ഉടനെ ഇത് വരുന്നു. വന്നു കഴിഞ്ഞാൽ ഉടനെ ഇത് നമുക്ക് തന്നെ ഇത് ചെയ്യാം. ഒരു 15 വർഷം വരെ ഞാൻ അഡ്വാൻസ് ആയിട്ടൊരു കാര്യം പറയുന്നു, ഒരു വീട്ടമ്മയ്ക്കും ഒരു കസേര വെച്ച് ഇതിൽ നിന്നും വിളവെടുക്കാം എന്നുള്ള ഗ്യാരണ്ടി ഞാൻ തരുന്നു.
അപ്പം ഇതിൽ കരിക്കിന് വേണ്ടി ഇത് നല്ലതാണ്. പക്ഷേ തേങ്ങായും ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
തേങ്ങയ്ക്ക് കൊടുക്കാം. കരിക്കിന് ഇപ്പം നമ്മൾ ആദ്യമാണ് നമ്മൾ ഈ തെങ്ങ് കാണുമ്പോൾ ഗൗരീഗാത്രം പിന്നെ ഈ പച്ചത്തെങ്ങ് അതെന്ന് പറഞ്ഞ് ഇപ്പോൾ പിന്നെ കടയിൽ പോയി തേങ്ങ വാങ്ങുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് സങ്കരമായിട്ടല്ലേ വരുന്നത്, ഏതാണെന്ന് നമുക്കറിയാൻ കഴിയില്ല.
അതെ.
ഇത് വീട്ടാവശ്യത്തിനും എടുക്കാം. അത്യാവശ്യം കൊപ്രയുടെ പച്ചത്തേങ്ങയിൽ ഈ മലയൻ ഡോർഫിൻ എന്ന് പറഞ്ഞ് നമ്മൾ പരീക്ഷിച്ച് നോക്കിയപ്പോൾ ഒരു 65% വരെ എണ്ണയുടെ അംശം കൂടുതൽ കാണുന്നു.
ഇപ്പോൾ താങ്കൾ പ്രചരിപ്പിക്കുന്ന ഈ ഒരു കുറിയൻ തെങ്ങ് ഇത് മലയൻ ഡോർഫാണോ? ഇത് മലയൻ ഡോർഫ് തന്നെ.
മലയൻ ഡോർഫ്
അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമേന്മ എന്ന് പറഞ്ഞാൽ നമ്മൾ തൈ ഉണ്ടാക്കുമ്പം നല്ല ക്വാളിറ്റി ഇത് വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഈ സീഡ് നെറ്റ് അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ ശേഖരിക്കുമ്പോഴൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്?
ഇത് ശരിക്കും ഒരു 20 വർഷം കഴിഞ്ഞ തെങ്ങായിരിക്കണം. ഒരു ഏറ്റവും കുറഞ്ഞ ഒരു 25-നും 40-നും ഇടയ്ക്കുള്ള ഓലയുണ്ടാവണം. കുഞ്ഞിലെ കണക്കോല വിരിയുന്ന ലക്ഷണം ഉണ്ടാവണം. തായ്തടി വണ്ണം കുറഞ്ഞതായിരിക്കണം. ഇതൊക്കെയാണ് ലക്ഷണമൊത്ത തെങ്ങിൻ്റെ ഇത് പറയുന്നത്. നേരെ മറിച്ച് ഞാൻ കൊടുക്കുന്ന തെങ്ങ് മൂന്നാം വർഷം കായ്ച്ചു എന്ന് പറഞ്ഞിട്ട് പിറ്റേ ആഴ്ച വിളിച്ചതാ നിങ്ങളുടെ വിത്ത് തേങ്ങ ഞങ്ങൾ വാങ്ങട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് ചെയ്യാൻ ഞാൻ അനുവദിക്കുന്നില്ല. അത് ചെയ്തിട്ട് കാര്യമില്ല. ഏറ്റവും കുറഞ്ഞ ഒരു 15 വർഷത്തിൽ പുറത്ത് വേണം വിത്ത് തേങ്ങ കളക്ട് ചെയ്യാൻ. 15 വർഷമൊക്കെ പറയുമ്പോൾ ഒരു നിസ്സാരം നമുക്ക് തറയിൽ നിന്ന് തന്നെ വെട്ടിയെടുക്കാം. വെട്ടിയെടുത്തിട്ട് ഒരു 10-30 ദിവസം വരെ ഇതിനെ ശരിക്കും സൂര്യപ്രകാശം അല്ലാതെ ചെറിയ ഒരു തണലുള്ള ഭാഗത്ത് ഇതിനെ മലർത്തി വയ്ക്കും. അതിനുശേഷം ഒരു 10 ദിവസം കമഴ്ത്തി വയ്ക്കും. വേനലിൽ 24 മണിക്കൂറിൽ ചണച്ചാക്കിൽ കെട്ടി ഇത് വെള്ളത്തിൽ ഇടുന്നു. അതിനുശേഷമാണ് ട്രെഞ്ചെടുത്ത് പാകുന്നത്.
അപ്പോൾ ഈ തൈ ഉൽപ്പാദനത്തിന് വേണ്ടി നിങ്ങൾ എത്ര തെങ്ങാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്
ഇപ്പം മാതൃവൃക്ഷം എന്ന് പറയുമ്പോൾ നമ്മളെ ഗ്രാമപ്രദേശത്തെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 100ഓളം തെങ്ങ് എൻ്റെ വക മാത്രമല്ല അടുത്തുള്ള ബന്ധുക്കളെയും നമ്മൾ ഈ സഹകരിച്ച് പോകുമ്പോൾ തേങ്ങയ്ക്ക് 3 രൂപ വിറ്റപ്പോഴത്തേക്ക് ഞാൻ 45 രൂപ കൊടുക്കുന്നു. ഇപ്പം തേങ്ങയ്ക്ക് 60 രൂപ ആയപ്പോൾ ഞാൻ കൊടുക്കുന്നു 70 രൂപ. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു 150ഓളം തെങ്ങ് സംരക്ഷിച്ച് നിർത്തുന്നു വിത്തിന് വേണ്ടി മാത്രം.
വിത്തിന് വേണ്ടി?
ഇനിയിപ്പം നാളികേര വികസന ബോർഡിൻ്റെ കുറച്ച് സബ്സിഡിയായി സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ ലൈസൻസും ആയപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ബൾക്കായിട്ട് എടുക്കുന്നു. ഞാനിവിടെ പിന്നെ കോഴിക്കോട് കുറ്റ്യാടിയിൽ നിന്ന് നമുക്കൊരു കുറച്ച് കക്ഷികളുണ്ട്. കാസർഗോഡ് സീതാങ്കൽ എന്ന് പറയുന്ന സ്ഥലം, അവിടെയൊക്കെ ഇഷ്ടം പോലെ ഗുണനിലവാരമുള്ള തെങ്ങുകളെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ പൊള്ളാച്ചി അവിടെ പോയി സന്ദർശിക്കുന്നു. അവിടെ വലിയ വലിയ ഫാമുകൾ നാളികേര വികസന ബോർഡിൻ്റെ തോട്ടങ്ങൾ കുറേ ഉണ്ട്. അവിടെ നിന്നെല്ലാം വിത്ത് തേങ്ങ നമ്മൾ കളക്ട് ചെയ്യുന്നു. അവരിവിടെ എത്തിച്ച് നമ്മളത് ചെയ്തെടുക്കുകയാണ്.
തൈകൾക്ക് വേണ്ടിയുള്ള ഡിമാൻഡ് നല്ലപോലെ ഉണ്ടെന്ന് താങ്കൾ പറഞ്ഞത്, കൊറിയർ വഴിയും അയച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത്.
അതെ,
ഇത് എല്ലാ സ്ഥലത്തിനും ഓർഡർ കിട്ടാറുണ്ടോ അങ്ങനെ?
ഇഷ്ടം പോലെ ഓർഡർ കിട്ടാറുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ സത്യം 35 വർഷം കൊണ്ട് ഞാൻ ഈ ഫീൽഡിലായതുകൊണ്ട് ആദ്യം കുറേ പേരെല്ലാം മുഖം തിരിഞ്ഞു. അവസാനം നാളികേര വികസന ബോർഡിൽ ജോസ് എന്ന് പറയുന്ന ഒരു ചെയർമാൻ ഉണ്ടായിരുന്നു. ജോസ് സാറും ഞാനുമായിട്ട് ദൂരദർശനിലൊരു പരിപാടി ചെയ്തു. അപ്പോൾ പിന്നെ നാളികേര വികസന ബോർഡിൻ്റെ ആൾ വന്നത് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ 100% സത്യസന്ധമാണെന്ന് മനസ്സിലായിട്ടാണ് അവരെനിക്ക് ഈ ലൈസൻസും കാര്യങ്ങളും സബ്സിഡിയും തന്നത്. അതിനുശേഷം ഇപ്പോൾ 2025 സംസ്ഥാന കൃഷി വകുപ്പും ലൈസൻസ് തന്നു. കൃഷി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥനും നാളികേര വികസന ബോർഡിൻ്റെ ഉദ്യോഗസ്ഥനും കഴിവിൻ്റെ പരമാവധി അവർ എനിക്ക് വേണ്ടിയുള്ള പ്രോത്സാഹനം ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അപ്പോൾ ഇന്നത്തെ ഈ കാലത്ത് അർബൻ അഗ്രികൾച്ചർ അല്ലെങ്കിൽ നമ്മുടെ നഗരത്തിലൊക്കെ എല്ലാവർക്കും ഒരു താല്പര്യമുണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു കൃഷി ചെയ്യണമെന്ന്.
അതെ
ഇങ്ങനത്തെ ഈ സാഹചര്യത്തിൽ ഈ കുറിയൻ തെങ്ങെന്ന് പറഞ്ഞാൽ ഏറ്റവും അനുയോജ്യമാണ്.
അതെ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 3 സെൻറ്റിനകത്തൊരു വീടും ഒരു ലേശം സ്ഥലമുണ്ടെങ്കിൽ അത്യാവശ്യം ഞാൻ പറഞ്ഞത് രസത്തിന് വേണ്ടി പലരും ഇപ്പോൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാരൽ തെങ്ങ് വളർത്തുന്നു, കായ്പിക്കുന്നുണ്ട്. സാധാരണ ഫീൽഡിൽ 50 തേങ്ങ കിട്ടുമ്പോൾ ബാരലിനകത്ത് നോക്കുമ്പോൾ ഒരു 5ഓ 10ഓ കിട്ടും. നന്നായിട്ടിത് ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരിതാണ്. വലിയ സംരക്ഷണം വേണ്ട. ഇപ്പോൾ ഇതുള്ളൊരു കാര്യം, ഇത്തിരി മനസ്സും ചെയ്യാൻ ഒരു താല്പര്യമുണ്ടെങ്കിൽ ആർക്കും ചെയ്യാൻ കഴിയുന്നതാണ് തെങ്ങ് കൃഷി.
ഈ ഇനം നമ്മൾ ഈ ബാരൽ സാറിപ്പം സൂചിപ്പിച്ച മാതിരി തന്നെ മട്ടുപ്പാവിലൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടോ ഇതിൽ ചെയ്തിട്ട്? അങ്ങനെ ഇതിൻ്റെ
നമ്മുടെ ഈ തൊട്ടടുത്ത് മെഡിക്കൽ കോളേജിൻ്റെ പുറത്ത് കുമാരപുരത്ത് ഒരു വീട്ടമ്മ 10 വർഷത്തേക്ക് മുമ്പേ പരീക്ഷണാർത്ഥം ഉണ്ട് ചോദിച്ചു, ഞാൻ കൊണ്ടുകൊടുത്തു. അവർ നട്ടു വളർത്തി. പക്ഷേ പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ ഈ ബാരൽ, പൊട്ടിയ ബാരൽ നേരിട്ട് ടെറസിൽ വെച്ചു. തെങ്ങിനെ സംബന്ധിച്ചത് എന്തായിരുന്നാലും ഇത് തുറന്ന് തുറന്ന് പോകുന്നൊരു സ്വഭാവം വരുന്നു. അത് നേരെ മറിച്ചൊരു കട്ടിയുടെ പുറത്താണ് വെച്ചിരുന്നുവെങ്കിൽ കുള്ളനായിട്ട് തന്നെ അത് നിൽക്കും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ പിന്നെ അതിനെ എടുത്ത് താഴെ ഇറക്കി അത് നശിച്ചും പോയി. എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞൊരു പ്ലേസിൽ ഒരു 3-4 ഹോളോ ഓഫീസിൻ്റെ 4 ഇഞ്ചിൻ്റെ കല്ലിൻ്റെ പുറത്താണ് ഈ ബാരൽ ഫിറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നന്നായിട്ടിത് കായ്ച്ചിരിക്കും.
പിന്നെ താങ്കൾ ഈ ആവശ്യപ്പെടുന്നവർക്ക് തൈ കൊടുക്കുന്നുണ്ട്, മറ്റേ സപ്പോർട്ട്സും കൊടുക്കാറുണ്ടല്ലേ?
അതെ,
അതെങ്ങനെ നടുന്നത്, അതിൻ്റെ പരിപാലനം എങ്ങനെ ചെയ്യുന്നത്, അതും പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉണ്ട്. പിന്നെ ഞാനത് ചെയ്യുന്നത് സ്കൂളുകളിൽ കുട്ടിക്ക് വിളവെടുക്കാൻ കുട്ടിത്തെങ്ങെന്നൊരു പരിപാടി 2025 ജൂൺ 5 ലോക പരിസ്ഥിതി ദിനത്തിൽ വലിയൊരു പരിപാടി. എത്രയെങ്കിലും സ്കൂളുകാർ തെങ്ങും തൈ ആവശ്യപ്പെട്ടു. ഞാൻ 2ഓ 4ഓ തെങ്ങ് വെച്ച് കൊറിയറിൽ വിട്ടുകൊടുക്കുന്നു. ഒരു പൈസയും പ്രതീക്ഷ ആയിരിക്കില്ല. കുട്ടിക്ക് വിളവെടുക്കാൻ കുട്ടിത്തെങ്ങ്, തെങ്ങ് കൃഷി എങ്ങനെയും മുന്നോട്ട് പോകണം എന്ന താല്പര്യത്തിൻ്റെ പുറത്താണ് ഞാനിത് ചെയ്യുന്നത്.
നല്ലൊരു എന്താ പറയുന്ന വാക്യമാണ്, കുട്ടിക്ക് വിളവെടുക്കാൻ വേണ്ടി കുറിയൻ തെങ്ങ്, കുട്ടിത്തെങ്ങ്, കുറിയൻ തെങ്ങ്.
കുട്ടിത്തെങ്ങ്. അതെ അതെ,
ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ പ്രതികരണം? സ്കൂൾസൊക്കെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഈ ഒരു പദ്ധതി?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വലിയൊരു മുതിർന്ന ഒരാളിനെ ക്ലാസ് കൊടുക്കുന്നതിനെക്കാട്ടിയും കുട്ടികളെ മനസ്സിൽ നമ്മൾ എന്തെങ്കിലും ഇത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവർ പ്രാവർത്തികമാക്കുന്നുണ്ട്. ഞാൻ മിക്ക സ്കൂളുകളിലും ഇത്തിരി ഭൂമിയുള്ള ഒരു കുട്ടിക്കും ഒന്നാ മക്കളെ എന്ന് പറഞ്ഞൊരു തെങ്ങ് കൊടുക്കുന്നു. കുട്ടിക്ക് വിളവെടുക്കാൻ തെങ്ങ്, അത് തന്നെയാണ് അവരാവശ്യം. അവരിപ്പോൾ പറയുന്നു എൻ്റെ മരം എൻ്റെ തെങ്ങ്, അതാണ് അവരുടെ പോയിന്റ്. ഇനിയിപ്പോൾ അതോ അടുത്ത് വരാൻ പോകുന്നു സെപ്റ്റംബർ 2 ലോക നാളികേര ദിനം. ഇതാർക്കും അറിയില്ല. ഞാനത് ഒരു 15 ദിവസത്തേക്ക് മുമ്പായിട്ട് വാട്സപ്പിലോ ഫേസ്ബുക്കിലോ കൊടുക്കുമ്പോൾ ആവശ്യക്കാർ ഇഷ്ടം പോലെ ആവശ്യപ്പെടും. അപ്പം തന്നെ കൊറിയറിൽ 2ഉം 4ഉം 5ഉം തെങ്ങ് അയച്ചു കൊടുക്കുന്നൊരു പ്രവണതയുണ്ട്.
ഇത് കൊറിയറിലൊക്കെ അയക്കുമ്പം തൈക്ക് കേടുപാടൊന്നും?
ഇതുവരെ വന്നിട്ടില്ല. കാരണം ഞാനിവിടുന്ന് ഇവിടെ വിട്ട് ഒറീസയിൽ തെങ്ങ് വിട്ടു. ന്യൂഡൽഹി പ്രകൃതി മൈതാനിൽ ഞാൻ സംസ്ഥാന കൃഷി വകുപ്പിന് വേണ്ടി 2-3 പ്രാവശ്യം വരെ ഞാനാണ് അവർക്ക് വേണ്ടി സ്റ്റാൾ ചെയ്യാൻ പോയത്. അങ്ങനെ വന്ന് കണ്ട് അവിടെ വെച്ച് കുറച്ച് പേര് ഞാനായിട്ട് ബന്ധപ്പെട്ടു. കൊറിയറിൽ അവർ ഉത്തരവാദിത്തമായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് എവിടെ കൊടുത്താലും ആർക്ക് കൊടുത്താലും അവരത് കായ്ച്ചെടുക്കുന്നുണ്ട്, അത് ഫലപ്രദമായിട്ട് വരുന്നുമുണ്ട്.
അതെ അതെ അതെ.
അതാണ് ഏറ്റവും വലിയൊരു നേട്ടം അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു സന്തോഷം എന്ന് പറയുന്നതല്ലേ?
അതുമല്ല, ഇനിയിപ്പം ഞാൻ പറഞ്ഞത് ഇപ്പം തന്നെ തേങ്ങ 90ആയി, 92ആയി. ഓണക്കാലം വരുമ്പോൾ ഒരു 110 രൂപയാകും. വെളിച്ചെണ്ണ 450, 500, 550, 600 എന്ന് മാറി. ഇപ്പോഴും ഞാൻ പറയുന്നു, ഒരു വീട്ടിൽ 2 തെങ്ങ് എന്നൊരു പരിപാടി അത്യാവശ്യം വേണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ആൾക്കാർ കുറച്ച് മാറി, എല്ലാവരും റബ്ബറും അതിലുമൊക്കെ പോയി ഇപ്പം തിരിച്ച് നാളികേര കൃഷിയിലോട്ട് വരുന്നുണ്ട്, കേര കൃഷിയിലോട്ട്.
അല്ല, ഇപ്പം വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാട്ടാക്കട ഊരുട്ടമ്പലം എന്ന് പറഞ്ഞ അവിടെ സ്ഥലത്ത് പോയിട്ട് 2.5 ഏക്കർ കിടന്ന മൊത്തം റബ്ബർ മറിച്ചിട്ട് അവർക്ക് ഒറ്റ ആഗ്രഹം ഗൗരീഗാത്രം. നമ്മൾ സാധാരണ പെട്ടെന്ന് ഗൗളിയാത്ര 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 എന്ന് പറയും. ഗൗരീഗാത്രം എന്നാണ് അതിൻ്റെ ശരിക്കുള്ള നാമം. അത് നട്ടു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു കരിക്കിന് നമ്മളിവിടെ മെഡിക്കൽ കോളേജിൻ്റെ അവിടുന്നോ ഈ വരുന്ന വഴിയിൽ നിന്നോ നമ്മൾ വാങ്ങുമ്പോഴത്തേക്ക് 55-60 രൂപയാവുന്നു. 30 ദിവസം കൂടുമ്പോൾ ഗൗരീകാന്തം തെങ്ങിൽ ഒരു 10 കരിക്ക് കിട്ടിയിരുന്നാലും നമുക്കിന്നിപ്പോൾ 400 രൂപ. കാരണം വരുന്നവനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ വീട്ടമ്മയ്ക്കോ അതല്ലെങ്കിൽ പുരയിടക്കാരന് ആർക്ക് വേണോ അതിനെ വെട്ടി കൊടുത്ത് നമുക്ക് പൈസ ആക്കാൻ പറ്റുന്ന ഒരിതാണ്.
ഇപ്പം മനോഹരൻജി, താങ്കളുടെ ഈ യാത്ര തെങ്ങിൻ്റെ കൂടെ, കുറിയൻ തെങ്ങിൻ്റെ കൂടെ ഇതേമാതിരി മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മുടെ ആശംസകളുണ്ട്. ഈ ഒരു ചർച്ച നല്ലതായിരുന്നു, കേൾക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വളരെ നന്ദി.
ഓക്കെ.